ടീച്ചർമാർ വിചാരിച്ചപ്പം എനിക്ക് ഇതേപോലൊരു കുടിലിൽ നിന്നും അത്രയും വലിയ കൊട്ടാരം പോലൊരു വീടാ കിട്ടിയത്.
ഈ ഒരു വീടിന് എത്ര രൂപയായിരിക്കണം നിങ്ങൾക്ക് പറയാമോ? അതിമനോഹരമായ ഒരു വീടാണ് പണിഞ്ഞേക്കുന്നത്. അതിൻ്റെ ആ ഒരു സ്ട്രക്ചർ തന്നെ, ആ ഒരു ഡിസൈൻ അന്യായമാണ്. പക്ഷേ വലിച്ചു നീട്ടുന്നില്ല. വെറും 9 ലക്ഷം രൂപയ്ക്കാണ് ഈ വീട് തീർത്തേക്കുന്നത്.
ടീച്ചറിന് നല്ല ആരോഗ്യവും ആയുസ്സും കൊടുക്കട്ടെ. ഇതേപോലെ ഞങ്ങളെ പിടിച്ച് കൈ പിടിച്ച് ഇത്രയും വലിയൊരു കൊട്ടാരത്തിൽ നിർത്തിയതുപോലെ എല്ലാവരെയും നിർത്താൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥനയോടെ പറയുക. ടീച്ചറിന് വേണ്ടി, സുനിൽ ടീച്ചറിന് വേണ്ടി പ്രാർത്ഥനയോടെ ഞങ്ങൾ പറയുവാണ്. ടീച്ചർ എല്ലാം ചെയ്തു കൊടുക്കട്ടെ. എല്ലാവരെയും കണ്ണീരൊപ്പട്ടെ എന്ന് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്.
നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിൽക്കുന്നത് സനീഷ മോളുടെ വീട്ടിലാണ്. അതായത് കുണ്ടറ MGD സ്കൂളിലാണ് മോൾ പഠിക്കുന്നത്, ഇല്ലേ? ഇല്ലേ?
പഠിച്ച് അവിടെ നിന്ന് ഇറങ്ങി.
ഇറങ്ങി. അത് അവിടുത്തെ ടീച്ചർമാർ മോൾ പഠിക്കുന്നോ ഇല്ലയെന്നൊക്കെ അറിയാൻ വേണ്ടി ഇവിടെ വന്നപ്പം ആ താമസിക്കുന്ന വീട് കണ്ടിട്ട് സുനിൽ ടീച്ചറിൻ്റെ അടുത്ത് ഇങ്ങനെ അവതരിപ്പിക്കുകയും ടീച്ചർ വന്ന് കണ്ടല്ലേ? വന്നോ? ടീച്ചർ വന്ന് കണ്ട് ഈ പൊന്നു മോക്കൊരു വീട് വെച്ചു കൊടുത്തു. എങ്ങാണ്ട് വീടെങ്ങാണ്ട്
കൊള്ളാം,
കൊള്ളാന്നേ ഉള്ളോ?
അല്ല അടിപൊളിയാ.
അതെ, ഇത്രയൊക്കെ ഒരു വീട് പ്രതീക്ഷിച്ചായിരുന്നോ?
ഇല്ല.
ഇല്ല, സ്വപ്നത്തിൽ പോലും അങ്ങനെ ഒരു വീട് പ്രതീക്ഷിച്ചിട്ടില്ല, ഇല്ലേ? ഇല്ല. അങ്ങനെ ഒരു നല്ല ഭവനം നമ്മുടെ ഡോക്ടർ സുനിൽ ടീച്ചർ വെച്ചു കൊടുത്തു. നമുക്ക് ആ വീടിൻ്റെ വിഷയിലേക്ക് പോകാം.
ടീച്ചറോടൊപ്പം ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള MGD സ്കൂളിലെ മുഴുവൻ അധ്യാപക സുഹൃത്തുക്കളെയും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നാട്ടുകാരെയും സന്നദ്ധ പ്രവർത്തകരെയും ആകെ ഈ അവസരത്തിൽ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ കുടുംബത്തിനാണ്, ശിവകലയുടെ കുടുംബത്തിനാണ് ഇത് നൽകുന്നത്. തീർച്ചയായും ഈ ഭവനം അവർക്ക് അവരുടെ ജീവിതത്തിൽ, പ്രത്യേകിച്ച് രണ്ട് പെൺകുട്ടികളാണ്, പഠിക്കുന്ന പെൺകുട്ടികളാണ്, നല്ലതുപോലെ പഠിച്ച് മികവോടുകൂടി വളർന്ന് ജീവിതത്തിൽ മെച്ചപ്പെട്ട അവസരങ്ങൾ ലഭ്യമാക്കാനുള്ള ഭാഗ്യം നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ഈ അവസരത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരുടെയും സാന്നിധ്യത്തിൽ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ നല്ല ജീവകാരുണ്യ സന്നദ്ധ സാമൂഹ്യ സേവന സംരംഭത്തിന്റെ ഉദ്ഘാടനം ഭദ്രദീപം തെളിയിച്ച് നിർവഹിക്കുന്നതായി പ്രഖ്യാപിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
താക്കോല് കൊടുത്തോട്ടെ. സ്നേഹമുള്ള പ്രിയപ്പെട്ടവരെ, ബഹുമാനമുള്ള MP സാറേ, ഡോക്ടർ എം എസ് സുനിൽ, രണ്ടാമത്തെ പ്രാവശ്യം ഞങ്ങളോട് ഒരു പ്രാവശ്യം ഞങ്ങൾ കോവളം. എനിവേ, നിങ്ങളെ എല്ലാവരെയും ഞാൻ അഭിവാദിക്കുന്നു. പ്രത്യേകിച്ച് ശ്രീമതി ഇങ്ങനെയുള്ള വീടുകൾ വെച്ച് കൊടുക്കുന്നതിൽ ഞങ്ങളതിനകത്ത് വളരെ താല്പര്യമുണ്ട്. ഞങ്ങളതിന് പല ഫെഡറേഷൻ്റെ വകയായിട്ട് ഞങ്ങൾ ഫണ്ട് പിരിക്കുന്നു, കൊടുക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങൾ സ്വന്തമായിട്ട് തന്നെ ഞങ്ങൾ ചേലക്കം, ഞാൻ കറുകച്ചാൽ ചേലക്കം എന്ന സ്ഥലത്താണ്. അവിടെ ഞങ്ങളുടെ അയൽപ്പക്കത്തുള്ള പാവങ്ങൾ പലർക്കും വീടുകൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. സ്വന്തമായിട്ട് തന്നെ പഞ്ചായത്തിൻ്റെ വകയായിട്ടുള്ളതിനകത്ത് ഞങ്ങൾ സഹായിച്ചു കൊടുക്കുന്നുണ്ട്, അല്ലാതെ ഇൻഡിവിജ്വലായിട്ട് കൊടുക്കുന്നുണ്ട്. എനിവേ, നിങ്ങൾ ഈ ഇവർക്ക് ശശികലയ്ക്കും ശിവനും ഈ വീട് കിട്ടിയതിന് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് ദൈവം നിങ്ങളെ കാത്തു പരിപാലിച്ചു കൊള്ളട്ടെ. Thank you.
പറഞ്ഞോ, ഞാൻ കയറി കണ്ടാൽ വലത്തേക്കാൽ വലത്തേക്കാൽ.
Thank you.
നിങ്ങളെ സുഹൃത്തുക്കളെ, വളരെയധികം സന്തോഷകരമായ ഒരു മുഹൂർത്തത്തിനാണ് ഞാനും നിങ്ങളും സാക്ഷ്യം വഹിക്കുന്നത്. ഇവിടെ മാഡം സൂചിപ്പിച്ചതുപോലെ പുറത്തെ ആറ്റിങ്ങൽ ലോക്സഭാ നിയോജക മണ്ഡലത്തിലെ ശ്രീ അടൂർ പ്രകാശ് MP ആണ് ഇത്തരത്തിലൊരു സംരംഭമുണ്ടെന്നും അതിൻ്റെ താക്കോൽ ദാനം നിർവഹിക്കാൻ വേണ്ടി എത്തിച്ചേരണമെന്നും ആവശ്യപ്പെട്ടു. അതിനുശേഷമാണ് മാഡം എന്നെ വിളിച്ചതും ഇതുമായി ബന്ധപ്പെട്ടത്. ഇവിടെ വന്നപ്പോഴാണ് കൂടുതൽ കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ അവസരമുണ്ടായത്. ഈ സംരംഭത്തിന് നേതൃത്വം കൊടുക്കുന്ന മാഡം MS Sunil, പേര് കേട്ടാൽ ആണുങ്ങളുടെ പേരാണെന്ന് തോന്നുമെങ്കിലും MS Sunil എന്നാണ് മാഡത്തിന്റെ പേര്. കാത്തലിക്കേറ്റ് കോളേജിലെ, പത്തനംതിട്ട കാത്തലിക്കേറ്റ് കോളേജിലെ പ്രൊഫസറായിരുന്നു, ഹെഡ് ഓഫ് the department ആയിരുന്നു. അതിനുശേഷം ജീവകാരുണ്യപരമായ പ്രവർത്തനങ്ങളിൽ താല്പര്യമെടുത്തുകൊണ്ട് നടത്തിയ പ്രവർത്തനങ്ങളെ ആകെ അംഗീകരിച്ചുകൊണ്ടാണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ രാഷ്ട്രപതിയുടെ നാരി ശക്തി അർഹയായ മാഡമാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന MS Sunil. ഇപ്പൊ നാരി ശക്തി പുരസ്കാരം എന്ന് പറഞ്ഞാൽ ദേശീയ തലത്തിൽ സ്ത്രീകൾക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ റെക്കഗ്നീഷനാണ്, അംഗീകാരമാണ്. അപ്പൊ 317 വീടുകൾ ഈ കാലയളവിൽ പാവപ്പെട്ട സാധാരണ ജനങ്ങൾക്ക് നിർമ്മിച്ചു നൽകി എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും വലിയ സന്നദ്ധ പ്രവർത്തനമാണ്, സാമൂഹ്യ സേവനമാണ്, ജീവകാരുണ്യ പ്രവർത്തനമാണ്. അതിനൊരു വനിത നേതൃത്വം കൊടുത്തു, സ്ത്രീ നേതൃത്വം കൊടുത്തു എന്ന് പറയുമ്പോൾ അതെന്തുകൊണ്ടും അംഗീകരിക്കപ്പെടേണ്ടതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ദേശീയ തലത്തിൽ നാരി ശക്തി പുരസ്കാരം നൽകി അംഗീകരിക്കപ്പെട്ട മാഡത്തിൻ്റെ നേതൃത്വത്തിലാണ് ശിവകലയുടെ കുടുംബത്തിന്, നിർധന കുടുംബത്തിന് മനോഹരമായിട്ടുള്ള, ഞാൻ ദൂരെ നിന്ന് നടന്നു വന്നപ്പോൾ ഒരു വലിയ കെട്ടിട സമുച്ചയമായിട്ടാണ് ഫീൽ ചെയ്തത്. 2 നിലയിലുള്ള ഒരു കെട്ടിടം, വാസയോഗ്യമായിട്ടുള്ള എല്ലാ അടിസ്ഥാന സൗകര്യത്തോടും കൂടിയിട്ടുള്ള കെട്ടിടം 9 ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച് നൽകിയിട്ടുള്ളത്. ഇത് 317-ാമത്തെ വീടാണ് അവരുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച് പാവങ്ങൾക്ക് നൽകുന്നത്. ആ മഹനീയമായ സന്നദ്ധ പ്രവർത്തനത്തിന്, ജീവകാരുണ്യ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന മാഡത്തെ, മാഡം MS Sunil പ്രൊഫസറെ, നമ്മുടെ എല്ലാവരുടെയും പേരിലുള്ള ഹൃദയം നിറഞ്ഞ നന്ദിയും അഭിവാദ്യവും അനുമോദനവും ഈ നാടിൻ്റെ ആകെ പേരിൽ നാടിനെ പ്രതിനിധീകരിക്കുന്ന പാർലമെന്റ് അംഗം എന്ന നിലയിൽ ഞാൻ ഈ അവസരത്തിൽ അർപ്പിക്കുകയാണ്. രണ്ട്, ഈ വീടിന്റെ നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള സാമ്പത്തിക സഹായം 9 ലക്ഷം രൂപ അനുവദിച്ചത് നോർത്ത് അമേരിക്കയിൽ, വടക്കേ അമേരിക്കയിൽ പ്രവർത്തിക്കുന്ന Ecumenical Federation of North America എന്ന സ്ഥാപനമാണ് ഇതിനാവശ്യമായിട്ടുള്ള 9 ലക്ഷം രൂപ ധനസഹായം നൽകിയത്. അവർ ഈ തരത്തിൽ നൽകുന്ന നാലാമത്തെ വീടാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ Ecumenical Federation of North America എന്ന് പറഞ്ഞാൽ അമേരിക്കയിൽ പ്രവർത്തിക്കുന്ന വിശ്വാസപരമായിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ്. ക്രിസ്തീയ വിശ്വാസത്തെ പിൻപറ്റുന്ന മഹത്തായ ഒരു പ്രസ്ഥാനമെന്ന നിലയിൽ എക്യുമെനിക്കൽ ഫെഡറേഷൻ ഓഫ് നോർത്ത് അമേരിക്കയുടെ ആഭിമുഖ്യത്തിലാണ് വിവിധ സ്ഥലങ്ങളിൽ പാവപ്പെട്ടവർക്ക്, ദുർബല വിഭാഗത്തിൽപ്പെട്ടവർക്ക് വാസയോഗ്യമായ വീട് നിർമ്മിച്ചു നൽകുന്ന ഒരു സംരംഭത്തിന്റെ ഭാഗമെന്ന നിലയിലാണ് അവർ ഇവിടെയും ഈ സഹായവും നമ്മുടെ ഈ കൊറ്റങ്കര പഞ്ചായത്തിലും ഇത്തരത്തിലൊരു സഹായം നൽകിയിട്ടുള്ളത്. 9 ലക്ഷം രൂപ Ecumenical Federation of North America നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് മാഡത്തിന് ഈ സന്നദ്ധ പ്രവർത്തനം, ഈ സേവനം നടത്താനുള്ള അവസരമുണ്ടായത്. അപ്പോൾ അതിന് സംഭാവന ചെയ്ത എക്യുമെനിക്കൽ ഫെഡറേഷൻ ഓഫ് നോർത്ത് അമേരിക്കയിലുള്ള മുഴുവൻ നമ്മുടെ സഹോദരങ്ങളോടും ഈ സംരംഭത്തിനാവശ്യമായിട്ടുള്ള ധനസഹായം ലഭ്യമാക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ച എല്ലാവരോടുമുള്ള നന്ദി നാടിന്റെ പേരിൽ ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകമായി അറിയിക്കുകയാണ്. എക്യുമെനിക്കൽ ഫെഡറേഷൻ ഓഫ് നോർത്ത് അമേരിക്കയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ശ്രീ കോശി ജോർജും ശ്രീമതി റേച്ചൽ ജോർജും രണ്ടുപേരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവർ അവരെ പ്രതിനിധീകരിച്ചാണ് നമ്മോടൊപ്പം ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. അവരെ രണ്ടുപേരെയും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എക്യുമെനിക്കൽ ഫെഡറേഷൻ ഓഫ് നോർത്ത് അമേരിക്കയുടെ പ്രതിനിധികളായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള രണ്ട് ബഹുമാന്യരായിട്ടുള്ള സുഹൃത്തുക്കളെയും ഈ അവസരത്തിൽ ഞങ്ങളുടെ അഭിനന്ദനം, സന്തോഷം, നന്ദി അറിയിക്കുന്നു. മാഡത്തോടൊപ്പം ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ജയലാൽ, അതുപോലെ ഇതിന് നിമിത്തമായി മാറിയ MTD ഹൈസ്കൂളിലെ, നമ്മുടെ കുണ്ട്രയിലെ MTD ഹൈസ്കൂളിലെ ഒരു ടീച്ചറാണ് ഇത്തരത്തിലൊരു നിർധന കുടുംബമുണ്ട് എന്ന് കണ്ടെത്തി മാഡത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന് ഈ സഹായം ലഭ്യമാക്കാൻ.
മോള് MGD സ്കൂളിൽ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അവിടുന്ന് രണ്ട് ടീച്ചർമാർ വന്ന് കുട്ടികളുമായിട്ട് വീട്ടിൽ പഠിക്കുന്ന സാഹചര്യം തിരക്കാനായിട്ട്. അപ്പം നമ്മുടെ വീട് മൊത്തവും പൊട്ടി പൊളിഞ്ഞ് മഴ പെയ്ത് ചോർന്നൊലിക്കുന്ന സമയമായിരുന്നു. ടീച്ചറും മക്കളും കൂടെ വരുന്ന സമയത്ത് പോലും മഴയായിരുന്നു. അപ്പം മഴയത്താണ് ടീച്ചറും കുട്ടികളും കൂടെ നമ്മുടെ വീട്ടിൽ വരുന്നതും. അപ്പം ടീച്ചർമാർക്ക് തന്നെ ഇരിക്കാനുള്ള ഒരു സൗകര്യം ഇല്ലായിരുന്നു നമ്മുടെ വീട്ടിൽ. അപ്പോൾ ആ ഒരു സൗകര്യം കണ്ടിട്ട് ബുദ്ധിമുട്ടും ഞങ്ങളുടെ ബുദ്ധിമുട്ട് ശരിക്കും മനസ്സിലാക്കി ആനി ടീച്ചറും മേരി ടീച്ചറും കൂടിയാണ് സ്കൂളിൽ ഈ വിവരം അറിയിക്കുന്നതും. അവിടുന്ന് സ്കൂളിൽ നിന്ന് മറ്റുള്ള ടീച്ചർമാരുമായിട്ട് ആലോചിച്ച് സുനിൽ ടീച്ചറെ വിളിച്ചു. അപ്പോൾ സുനിൽ ടീച്ചർ ഇവിടെ വന്ന് നോക്കി. അപ്പം വീടിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ ഒരു ചെറിയ വീടെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു അത് മതി ടീച്ചറെ, ഒരു മുറിയെങ്കിൽ ഒരു മുറി, രണ്ട് മുറിയെങ്കിൽ അത് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ടീച്ചർ ചോദിച്ചു എന്നോട്, അത് മതിയോ? ഞാൻ പറഞ്ഞു അത് മതി ടീച്ചറെ, ഇത്രയും പൊളിഞ്ഞിരിക്കുന്ന ഒരു വീട്ടിൽ നിന്ന് ഞങ്ങൾക്ക് രണ്ട് മുറി അത് മതിയോ? അപ്പോൾ ടീച്ചർ പറഞ്ഞ് ശരിയെന്ന് പറഞ്ഞിട്ട് പോയി. പിന്നെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ടീച്ചറെ വിളിച്ചിട്ട് ചോദിച്ചു, അണ്ണനെന്തോ പണിയെന്ന് ചോദിച്ചാൽ പറഞ്ഞാൽ കൂലിപ്പണിയാ, ആശാരിപ്പണിയാ, സ്ഥിരം പണിയില്ല.
വല്ലപ്പോഴുമൊക്കെ പണിയുള്ളൂ, സ്ഥിരം പണിയില്ല. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടും പിന്നെ മക്കളും ഞാനിങ്ങനെ തന്നെ ഈ വീട്ടിൽ വന്നിട്ട് 13 വർഷമായി. ഞങ്ങൾ ശരിക്കും ഈ സ്ഥലം മേടിച്ച് ഇവിടെ വീട്ടിൽ താമസം തുടങ്ങിയിട്ട് 13 വർഷമായി. ഞങ്ങൾക്ക് ആരും ഒരു സഹായവും ഇതേവരെ ചെയ്തിട്ടില്ല. അപ്പോൾ ടീച്ചർ വന്ന് നമുക്കിങ്ങനെ വീട് വെച്ച് തരാമെന്ന് പറഞ്ഞ് 2 റൂമായിട്ട് ചെയ്ത് തരാമെന്ന് ടീച്ചർ പറഞ്ഞത്. പക്ഷേ ചെയ്തു വന്നപ്പം 2 റൂമും അല്ല 3 റൂമും അല്ല, ഏറ്റവും വലിയ വീട് തന്നെ ടീച്ചർ ഞങ്ങൾക്ക് ചെയ്തു തന്നു. അതിന് സ്കൂളിൽ MGD സ്കൂളിലെ ടീച്ചർമാരോടും സുനിൽ ടീച്ചറോടും എങ്ങനെ നന്ദി പറയണമെന്നറിയത്തില്ല. പ്രത്യേകിച്ച് സുനിൽ ടീച്ചർ. സുനിൽ ടീച്ചർ എന്ന് പറഞ്ഞാൽ ഇവിടെ എപ്പോഴും വരും. എപ്പോഴും വരുമെന്ന് പറഞ്ഞാൽ ഓരോ കാര്യങ്ങൾക്ക് ടീച്ചർ വന്ന് ഓരോ സാധനങ്ങൾ മേടിക്കുന്നതിനായാലും എല്ലാത്തിനും ടീച്ചർ തന്നെ മുന്നിട്ട് നിൽക്കുന്നത്. അല്ലാതെ വേറൊരാളെ കൊണ്ടും ഒന്നും ടീച്ചർ ചെയ്തിട്ടില്ല. എല്ലാം ടീച്ചർ നേരിട്ട് വന്ന് നമുക്ക് എന്ത് വേണം, നിങ്ങൾ ജോലിക്കാരോട് എന്ത് വേണം, അവരെന്ത് വേണമെന്ന് പറയുമ്പം ടീച്ചറടുത്ത് പറഞ്ഞാൽ മതി, ടീച്ചർ വാങ്ങിത്തരാം, അങ്ങനെ പറഞ്ഞിട്ടാണ് ടീച്ചർ പോകുന്നത്. പക്ഷേ പോയിട്ട് തന്നെ ടീച്ചർ കടകളിൽ കയറി സാധനങ്ങൾക്കെല്ലാം പറഞ്ഞിട്ട് പോകും. സാധനങ്ങൾ ഇവിടെ വരും. ടീച്ചറായിട്ട് തന്നെ പണി തടിപ്പണി അണ്ണം ചെയ്ത്. പക്ഷേ എന്നിരുന്നാൽ തന്നെ നമുക്ക് ഇത്രയും വലിയ ഒരു വീട് ഒരിക്കലും ഞങ്ങൾ സ്വപ്നം കണ്ടിട്ടില്ല. കാരണം ആ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ഞങ്ങൾക്ക് പറ്റത്തില്ല. ആ ഒരവസ്ഥ അത് നേരിട്ട് കണ്ട സുനിൽ ടീച്ചറിന് അറിയാം, സ്കൂളിലെ MGD സ്കൂളിലെ ടീച്ചർമാർക്കും അറിയാം ഞങ്ങളുടെ അവസ്ഥ എന്തായിരുന്നു, ഞങ്ങൾ ഏത് രീതിയിലാണ് ഇവിടെ കഴിഞ്ഞതെന്ന് ശരിക്കും പറഞ്ഞാൽ കണ്ട ടീച്ചർമാർക്ക് മാത്രമേ അറിയത്തുള്ളൂ. അപ്പോൾ ഞങ്ങളെ കണ്ട് ആ ഒരു കുടിലിൽ നിന്നും ഇത്രയും വലിയൊരു കൊട്ടാരത്തിൽ ഞങ്ങളെ എത്തിച്ചതിന് സുനിൽ ടീച്ചറോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല. എത്ര നന്ദി പറഞ്ഞാലും ടീച്ചറിന് ഇതേപോലെ ഞങ്ങളെപ്പോലെ വിഷമിക്കുന്ന ഒരുപാട് ആൾക്കാർക്ക് ടീച്ചർ വീട് വെച്ച് കൊടുക്കട്ടെ, അവരെ കൈപിടിച്ച് ഉയർത്തട്ടെ, അതിനുള്ള ആരോഗ്യവും ആയുസ്സും ടീച്ചറിന് കൊടുക്കട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അല്ലാതെ ടീച്ചറിനെ പറ്റി വേറെ ഒന്നും പറയാനില്ല. ടീച്ചറിന് നല്ല ആരോഗ്യവും ആയുസ്സും കൊടുക്കട്ടെ. ഇതേപോലെ ഞങ്ങളെ കൈ പിടിച്ച് ഇത്രയും വലിയൊരു കൊട്ടാരത്തിൽ നിർത്തിയതുപോലെ എല്ലാവരെയും നിർത്താൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥനയോടെ പറയുക. ടീച്ചറിന് വേണ്ടി, സുനിൽ ടീച്ചറിന് വേണ്ടി പ്രാർത്ഥനയോടെ ഞങ്ങൾ പറയുവാണ്. ടീച്ചർ എല്ലാം ചെയ്തു കൊടുക്കട്ടെ, എല്ലാവരെയും കണ്ണീരൊപ്പട്ടെ എന്ന് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്, പറയുന്നത്.
ഈ ഒരു വീടിന് എത്ര രൂപയായിരിക്കണം എന്ന് നിങ്ങൾക്ക് പറയാമോ? അതിമനോഹരമായ ഒരു വീടാണ് പണിഞ്ഞേക്കുന്നത്. അതിൻ്റെ ആ ഒരു സ്ട്രക്ചർ തന്നെ, ആ ഒരു ഡിസൈൻ അന്യായമാണ്. പക്ഷേ വലിച്ചു നീട്ടുന്നില്ല. വെറും 9 ലക്ഷം രൂപയ്ക്കാണ് ഈ വീട് തീർത്തേക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട, ലക്ഷങ്ങളും കോടികളും ചിലവാക്കി വീട് പണിയുമ്പോൾ 3 ബെഡ്റൂമും ഒരു ഹാളും ഒരു കിച്ചണും 2 ബാൽക്കണിയുള്ള വീടിന് വെറും 9 ലക്ഷം രൂപയുള്ളൂ.